അല്ല മക്കളെ, ഇരുപത്തിമൂന്ന് വയസ്സായ യുവതിക്കറിയില്ലേ എന്നെ കൊണ്ടുപോകുന്നത് മതം മാറ്റാനാണ്, എനിക്കിവിടെ താല്പര്യമില്ല, ഞാൻ ഇറങ്ങിപ്പോവുകയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടങ്ങ് പോയാൽ പോരെ? ഏടെങ്കിലും പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏടെങ്കിലും പിടിച്ച് പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിലോ ആരെങ്കിലും വിളിച്ച് അറിയിച്ചൂടെ? ഇല്ലെങ്കിൽ അടുത്ത് വിളിച്ച് ബൈരം കൊടുത്തൂടെ? അയ്യോ എന്നെ കെട്ടിയിട്ടിട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് ബൈരം കൊടുത്തൂടെ? എന്തിനിങ്ങനെ ചീഞ്ഞു നാറാൻ നിൽക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഇന്നലെ മുതൽ നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ വന്ന ഒരു സംഭവമാണ്. അതായത് എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ മതം മാറ്റാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്, ലൗ ജിഹാദാണ് എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് തള്ളുന്നതല്ലാതെ ഇതിനെന്ന് പറഞ്ഞാൽ യാതൊരു ലോജിക്കുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അതായത് ഈ കേരളത്തിൽ നിന്ന് വെളിയിൽ കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ടില്ല. തന്തും തണ്ടും തടിയുള്ള ഒരു ആങ്ങളിയുണ്ട്. ആ ആങ്ങള ഇന്നലെ വന്ന് പറയുകയാണ്, എന്നും എമ്മും ഇല്ലാണ്ട്, എന്നും എമ്മും തന്നെ നാണോ മാനോ ഇല്ലാണ്ട് പറയുകയാണ്, എൻ്റെ സഹോദരി അവൻ നല്ല രീതിയിൽ ഉപദ്രവിച്ചു, എൻ്റെ സഹോദരിയെ മതം മാറ്റാൻ നിർബന്ധിച്ചു, എൻ്റെ സഹോദരി അവൻ അവനും അവൻ്റെ ഉമ്മയും കൂടി മതം മാറ്റാൻ നിർബന്ധിച്ചു. അല്ല, ഇതെന്താ വെള്ളേരിക്കപ്പട്ടണ? ഏ മതം മാറണം. ഇപ്പൊ എനിക്ക് മതം മാറണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഞാൻ തന്നെ തീരുമാനിക്കണ്ടേ? അല്ലാതെ എന്നെ ആർക്കെങ്കിലും മാറ്റാൻ സാധിക്കുമോ? ഇനി നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലടാ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നൂടെ? അല്ലാതെ അവിടെ തന്നെ അള്ളിപ്പിടിച്ചിട്ട്, അതോ ആ വേട്ടാവളിയനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കത്തില്ല. ബോഡി ഷെയ്മിങ് തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെയുള്ള ഒരുത്തൻ എന്തിനാണ് ആ പെണ്ണ് സ്നേഹിച്ചതെന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പ്രേമത്തിന് കണ്ണും മൂക്കും ചെവിടും ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിനെങ്കിലും ഒന്നിനാ കയറിയിട്ടങ്ങ് പ്രേമിക്കണം എന്നല്ലാതെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് ഒരു ചിന്തയില്ല, ഒരു ഇതുമില്ല. എന്നിട്ട് കയറി പ്രേമൊക്കെ കഴിഞ്ഞിട്ട് അവൻ അതൊക്കെ കഴിഞ്ഞ് അപ്പം മതം മാറണം എന്ന് പറയുമ്പോഴേക്ക് പേടിച്ചോടിയിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ജീവൻ ഒടുക്കുക ഒരു ഫാഷനായിട്ട് മാറുകയാണ്. അതായത് ഇത്രയും വർഷം പത്തിരുപത്തി മൂന്ന് വർഷം ജീവിച്ച ഈ ഭൂമിയിൽ പെട്ടെന്ന് പോയിട്ട് എന്ന് പറഞ്ഞാൽ ജീവൻ ഒടുക്കുക. എന്തൊരു മനുഷ്യന്മാരാണ് ഇവര്! ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതെപ്പോഴാണ് ഇനി മനസ്സിലാക്കുക? ഈ മലയാളികൾ എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളും ഇത് എന്നും പറയുന്നത് തന്നെയാണ്. ഈ പത്രമാധ്യമങ്ങളിലാണെങ്കിൽ സ്ഥിരമായിട്ട് ഈ വാർത്തകൾ വരുന്നത്. എന്നിട്ടും പറയുകയാണ് അയ്യോ ഞാൻ ജീവൻ എടുക്കുന്നതെന്ന്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഈ മതം മാറ്റം മറ്റേ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതൊന്നും ചിന്തിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതല്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ലടക്കാം, നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് വായിലേക്ക് വല്ലതും പോകും, ഇല്ലാതെ നമുക്ക് ഒരാൾ പോലും കൊണ്ട് തരൂല എന്ന് മാത്രം നിങ്ങൾ ആദ്യം ആലോചിക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ പറയുക, കുറച്ച് നാൾ മുമ്പ് കണ്ണൂർ ജില്ലയിൽ ഇതുപോലൊരു പെൺകുട്ടി, അതൊരു മുസ്ലിം പെൺകുട്ടിയായിരുന്നു, ഹിന്ദു ചെക്കനാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Kothamangalam ത്ത് നിന്ന് പോയത് ഹിന്ദു അല്ല ക്രിസ്ത്യൻ പെൺകുട്ടിയും അതുപോലെ മുസ്ലിം പയ്യനുമാണ്. അപ്പൊ ഇവിടെ കണ്ണൂർ വരുമ്പോഴത് ഈ പിന്നെ മുസ്ലിം പെൺകുട്ടിയും ഹിന്ദു ചെക്കനുമായിരുന്നു. അവർ കല്യാണമൊക്കെ കഴിഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരുന്നു. അയ്യോ എന്നെ ഉപ്പ ജീവിക്കാൻ വിടുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ വീട്ടുകാർ അപ്പോൾ തന്നെ ഉപ്പാക്കും ഉമ്മാക്കും ഉണ്ടാവൂലേ, കാരണം ഇത്രയും വളർത്തിയ ഒരു കുട്ടി ഇറങ്ങിപ്പോകുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനാണെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന് കൊള്ളത്തില്ല, അത്രയും ഭയങ്കര കച്ചറ കളിക്കുന്ന ഒരുത്തൻ. ഏതായാലും അവൻ പോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഉപ്പിയും ഉമ്മയും ഇവരുടെ കാല് പിടിച്ചു വാ മോളെ എന്ന് പറഞ്ഞിട്ട്, പക്ഷേ വരില്ല. പിന്നീട് ഇവർ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടുകാരെന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, എൻ്റെ വീട്ടുകാരെന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന്. ബാക്കി പിന്നെ അവരെന്ത് ചെയ്തു, ആ പോയത് പോട്ടെ എന്ന് കരുതിയിട്ട് അവരെന്തിരുന്നു. മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി നേരെ വീട്ടിൽ വിളിച്ചു, ഉപ്പ എന്നെ ഒന്ന് രക്ഷിക്കണം ഉപ്പ, എന്താന്ന് മോളെ എനിക്ക് പറ്റിയത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൻ എന്നെ മദ്യപിക്കാൻ നിർബന്ധിക്കുന്നു. അതായത് അവൻ മതം മാറാൻ നിർബന്ധിക്കുന്നില്ല, അതാണ് ആലോചിക്കേണ്ടത്, മതം മാറണ്ട, മദ്യപിക്കാൻ നിർബന്ധിക്കുന്നു എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, മതം മാറാൻ വേണ്ടിയിട്ട് അവൻ പറയുന്നില്ല. അതുകൊണ്ടെന്താ ആ പെൺകുട്ടിക്ക് ആരും കൂട്ടില്ല. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി എന്നെ മതം മാറാൻ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ എണ്ണം ഉണ്ടാകും. പക്ഷെ മദ്യപിക്കാൻ നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ് മോളെ, നീ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അതിനപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അതിവന്റെ ശല്യം കൊണ്ട്. അപ്പൊ ഇങ്ങനെ ഒളിച്ചോടിപ്പോയ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് മതത്തിലായാലും ഏത് ഇതിൻ്റെ അകത്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, നല്ല രീതിയിൽ ജീവിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നിർബന്ധമായിട്ട് പിടിച്ച് ഇതാക്കുക. ഇനി മാറിയാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ ടീമെല്ലാം പറയുന്നില്ലേ, ഇതിനിടയ്ക്കൊരുത്തൻ വലിയ വായിൽ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പ്രസ നമ്മുടെ എന്താ പറയേണ്ടത്, ഒരു ഹാസ്യ സാമ്രാട്ടിന്റെ മകളാണ്. ആ മകളെ പിന്നെ ഒരു എന്താ പറയുക ക്രിസ്ത്യാനിനെയാണ് കല്യാണം കഴിക്കേണ്ടത്. എന്നിട്ടും കൂടി അത് മതം മാറിയതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്. അയാളാണെങ്കിൽ മന്ത്രിയായിരുന്നു, നമ്മുടെ ചീഫ് വിപ്പായിരുന്നു, ഇതെല്ലാമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏതെല്ലോ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വല്ലതും ഇങ്ങനെ അത്തും പിത്തും പറയുന്നൊരു വ്യക്തിയാണ്. ഇനി ഞാൻ പറയുന്നില്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ജഗതീൻ്റെ മോളെ പറ്റി തന്നെയാണ് പറയുന്നത്. അപ്പൊ അവര് വരെ മതം മാറിയവരാണ്. അപ്പൊ എന്നിട്ടാണ് ഇവരൊക്കെ വന്നിട്ട് ഇങ്ങനെ വലിയ വായിൽ ഭയങ്കരമായിട്ട് ചർച്ച. ഇവിടെ വിശന്നിട്ട് മനുഷ്യന്മാർ കുടല് കരിയുന്നുണ്ട് ചില ആൾക്കാർക്ക്, ഇവിടെ അരി മേടിക്കാൻ പൈസയില്ല. അങ്ങനെയുള്ള ജീവിത സാഹചര്യമാണ് നമുക്കുള്ളത്. ഒരു സൈഡിലെന്ന് പറഞ്ഞാൽ മഴയാണ്, പണിയുമില്ല, ഒന്നുമില്ല, ആകെ കിട്ടുന്നത് ഈ റേഷൻ മാത്രമാണ്. അത് വാങ്ങിക്കാൻ വരെ പൈസ ഇല്ലാണ്ട് നിൽക്കുമ്പോഴാണ് ചില ആൾക്കാർ വന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇങ്ങനെ വിഷങ്ങൾ തുപ്പുന്നത്. ആർക്ക് വേണ്ടിയിട്ടാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ഒരു കാര്യം ഞാൻ പറയാം, ഐക്യത്തോട് നിന്ന് നിൽക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞ് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഏതോ ഒരു വേട്ടാവളിയൻ ഏതോ ഒരു പെണ്ണിനെ കൊണ്ടുപോയി ആ പെണ്ണിനോട് എപ്പോഴോ മതം മാറുമെന്ന് പറഞ്ഞപ്പോൾ ആ സമുദായക്കാർ മുഴുവൻ മോശക്കാരാക്കുക, ആ സമുദായം ഇങ്ങനെയാണെന്ന് പറയുക, എന്നതിൻ്റെ ആവശ്യമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അത് ഇരുപത്തിമൂന്ന് വയസ്സായ കുട്ടിക്കറിയില്ലേ, ഈളക്കുട്ടിയാണോ ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടി? ഈ ആ കുട്ടിക്കറിയില്ലേ എന്നെ കൊണ്ടുപോകുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതല്ല ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഇതിന്റെ പുറകിൽ ഇതൊന്നും അല്ല മക്കളെ. അത് മാത്രമല്ല, ഈ പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാള്, ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ പയ്യനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രണ്ടായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഓടുവായിരുന്നു ഏതോ ഹോട്ടലിലേക്ക്, അവിടെ ഏതെങ്കിലും ഒരു വേശ്യനെ കൊണ്ടുവരുന്ന ഇവൻ പറയുന്നതായിരുന്നു. എന്നിട്ട് അത് വരെ എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് അറിയാം. എന്നിട്ടും ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരി ഇവന്റെ കൂടെ തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്നിട്ടും ആങ്ങള വന്ന് പറയുകയാണ്, എൻ്റെ സഹോദരി എന്തിനടോ ഇവനൊക്കെ ആയിരുന്നു ആങ്ങളാന്ന് പറഞ്ഞ് നിൽക്കുന്നത്? ഏ അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയും വലിയ ആങ്ങളെയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള അഴുക്ക് ചാലില്, അതായത് അഴുക്ക് ചാലിൽ എന്നേ ഞാൻ പറയുള്ളൂ, ഈ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ അഴുക്ക് ചാലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് വീഴും ആരെങ്കിലും പോയിട്ട്, അതായത് ഒരു മര്യാദക്കുള്ള ഒരു നിലപാടില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കച്ചറ കളിക്കുന്ന, ഇതുപോലെ വെള്ളമടിച്ച് നടക്കുന്ന കുറെ കൂറകളുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടും കുറേ ടീമുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല. ഇങ്ങനെയുള്ള ടീമുകൾ ഈ പോകണം എന്ന് വിചാരിച്ച ചില കൂറകൾ ഇങ്ങനെയുള്ള കൂറകളുടെ കൂടെ പോകത്തുള്ളൂ. ഒരുപാടെണ്ണം ഉണ്ട് ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അതായത് നല്ല ഡിഗ്രി എന്നാ പറയേണ്ടത്, നല്ല വിദ്യാഭ്യാസമുണ്ട്, ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു ജോലിയും ഒരു പണിയും ഇല്ലാതെ മറ്റേ റോക്കില്ലേ, മറ്റേ ഇതിങ്ങനെ ആക്കി നടക്കുന്ന ആ ടീമിൻ്റെ കൂടെ പോയിട്ട് അനുഭവിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ, എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നതെന്ന് മാത്രം നമുക്കറിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഏതെങ്കിലും ഒരു മൂന്നോ നാലോ എണ്ണത്തിൻ്റെ കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ കുറേ കഴിഞ്ഞപ്പോൾ എം ഡി എം എ എന്ന് പറഞ്ഞിട്ട് മറ്റേ ഇതും അടിച്ച് കറങ്ങി നടക്കുന്നുണ്ടാകും. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് ഇത് തലവേദനയാകും. ഇങ്ങനെയൊക്കെ കുറേ എണ്ണമുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇവർക്കൊക്കെ ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്, വിചാരമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ നശിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിൻ്റെ കൂടെ പോയിട്ടായാലും അയാൾ നശിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇരുപത്തിമൂന്ന് വയസ്സായ ഒരു പെൺകുട്ടീനെ ഒരു കാരണവശാലും ആരും നിർബന്ധിക്കൂല. നിർബന്ധിച്ചു കഴിഞ്ഞാൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് വരേണ്ട സ്ഥാനത്ത് പോയിട്ട് ഈ ഒരു കാരണം പറഞ്ഞിട്ട് മാത്രം മരിക്കുമെങ്കിൽ ആ ഒരു ചെറുക്കൻ എന്ത് ക്വാളിറ്റിയാണുള്ളത്? രണ്ടായിരം രൂപയുടെ വേശ്യയുടെ അടുത്ത് പോകുന്ന അവന്, പോലീസ് പിടിച്ച അവന്, റെയ്ഡിൽ പോലും പോലീസ് പിടിച്ച അവന് എന്ത് ക്വാളിറ്റി ഉണ്ടായിട്ടാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരി അവൻ്റെ കൂടെ പോയത്? അതാണ് എനിക്ക് മനസ്സിലാകേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ രോക്ഷത്തോടു കൂടി ഞാൻ സംസാരിക്കുകയാണ്. കാരണം നമ്മുടെ യുവതികൾ ഇനിയും പഠിക്കാനുണ്ട്. മിന്നുന്നതെല്ലാം പൊന്നല്ല, അത് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.